അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൻപത് സെൻറ്റ് നല്ല നിരപ്പായിട്ടുള്ള വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ പ്രോപ്പർട്ടി. ഈ ഒരു പ്ലോട്ടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, ഇനി എന്തെങ്കിലും കൊമേഴ്ഷ്യൽ പർപ്പസിന് ഗോഡൗണുകൾ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. മെയിൻ ദേശീയപാതയിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഇതിലേക്കുള്ള വഴി ദൂരം. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. കുറച്ച് ഭാഗം മഡ് റോഡാണ്. അതായത് ഈ പച്ച വീട് കാണുന്ന ആ ടേണിങ് വരെ കോൺക്രീറ്റ് റോഡുണ്ട്. അവിടുന്ന് കുറച്ച് ഭാഗം ഇതുപോലുള്ള മഡ് റോഡാണ്. അപ്പോൾ ഭൂമി അടിപൊളി സ്ഥലമാണ്. നല്ല നിരപ്പായ അടിപൊളി സ്ഥലമാണ്. ഇതിലൊരു കിണറുണ്ട്, ഒരു കുഴൽ കിണറുണ്ട്. ഇരുപത്തിനാലോളം നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. ചെറിയ തെങ്ങും തൈകൾ വേറെ ഉണ്ട്. ഈന്ത്, അങ്ങനെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തൊക്കെ ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. സൈഡിലായിട്ട് വീടുണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. ചുറ്റുഭാഗവും ഇതുപോലുള്ള വെട്ടുകല്ലൊക്കെ വെച്ചിട്ട് അതിരൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ കല്ലൊക്കെ ഇതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്, വെട്ടുകല്ലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരുപാട് ചെറിയ തെങ്ങും തൈകളുണ്ട്, വലിയ തെങ്ങുകൾ വേറെയുണ്ട്. നമ്മൾ മുറിച്ച് കൊടുക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ടോട്ടൽ ഇത് അൻപത് സെൻറ്റ് സ്ഥലമുള്ളത്. പകുതി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നേരെ സെൻട്രൽ കൂടെ കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. തെങ്ങുകളൊക്കെ അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. ഇതുണ്ട്, തെങ്ങുമ്പലൊക്കെ അത്യാവശ്യം നല്ല തേങ്ങ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ഈന്തുണ്ട്. ഇതുണ്ടോ, നല്ല കായ്ച്ച് നിൽക്കുന്ന ഈന്ത്. ഇതൊക്കെ നമ്മൾ ഈ മലപ്പുറം ജില്ലയിൽ ഈ ഭാഗത്തൊക്കെ വളരെ റെയറായിട്ടുള്ളൊരിതാണ്. നല്ല നല്ല ഈന്തുകായുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ഈന്ത് മരങ്ങൾ വേറെയുണ്ട്. ഇനി ഇതാണ് ഇതിലെ കിണർ. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് ചെറിയ അടുക്കളായിട്ടുള്ള പാറയായിരുന്നു. അപ്പോൾ പാറയൊക്കെ പൊട്ടിച്ചിട്ട് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ കിണറിൻ്റെ ചുറ്റുമതിലൊന്ന് കെട്ടണം, അത്രയേ ഉള്ളൂ. മലപ്പുറം ജില്ലയിലെ vellambram എന്ന് പറയുന്ന സ്ഥലമാണിത്. വെള്ളാമ്പ്രത്ത് നിന്ന് പൂക്കോട്ടൂർ മലപ്പുറം ദേശീയപാതയിലെ ചീനിക്കൽ എന്ന് പറയുന്ന സ്ഥലം. അത് വെള്ളാമ്പ്രത്ത് നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് ഈ ചീനിക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഈ ചീനിക്കലിന് ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോട്ടിൽ ഏകദേശം മെയിൻ ദേശീയപാതയിൽ നിന്ന് നാനൂറ് മീറ്റർ ദൂരപരിധി മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. അപ്പോൾ മെയിൻ റോഡ് അടുത്തായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ അൻപത് സെൻറ്റ് സ്ഥലം. നിലവിൽ വരുമാനം, തേങ്ങൻ്റെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പകുതി വേണമെങ്കിൽ പകുതി കട്ട് ചെയ്ത് തരും, ഒന്നിച്ചാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഉദ്ദേശിക്കുന്ന വില ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് വിലയിൽ വ്യത്യാസം വരും, നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.